ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam Dashama Skandam തുടർന്ന് വായിക്കുന്നു. കാളിയമർദ്ദനം. അത്യന്ത സുന്ദരവും പാവനവുമായ കാളിയമർദ്ദന ലീലയാണ് പിന്നീട് വർണ്ണിക്കപ്പെടുന്നത്. ഒരു ദിവസം ഗ്രാമത്തിൽ നിന്ന് വളരെ ദൂരെ വിജനമായ ഒരു നൂതന പ്രദേശത്തേക്കായിരുന്നു ഭഗവാൻ കുട്ടികളോടും പശുക്കളോടും കൂടി പോയിട്ടുണ്ടായിരുന്നത്. മധ്യാഹ്ന സമയത്ത് ദാഹം കൊണ്ട് തളർന്ന ഗോപകുട്ടികളും പശുക്കുട്ടികളോടൊപ്പം കാളിന്ദി നദിയിലിറങ്ങി വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് കയറിയവരൊക്കെ മോഹാലസ്യപ്പെട്ട് വീഴാൻ തുടങ്ങി. കാരണം മനസ്സിലാവാതെ എല്ലാവരും പരിഭ്രമിച്ചു. കാളിയനെന്ന് പേരുള്ള ഒരു വലിയ പാമ്പ് കാളിന്ദിയിൽ താമസമുണ്ടെന്നും അതിന്റെ വിഷം അത്യന്ത കരാളമാണെന്നുമൊക്കെ അവർ കേട്ടിട്ടുണ്ട്. പക്ഷേ അതെവിടെയോ ദൂരത്തെങ്ങോ ആണെന്നാണ് വിശ്വാസം. വളരെ സമയം കഴിഞ്ഞിട്ടും കുട്ടികളോ പശുക്കുട്ടികളോ ഉണരുന്നില്ലെന്ന് കണ്ടപ്പോൾ അത് കാളിയന്റെ വിഷബാധ തന്നെയാണെന്നവർക്ക് ബോധ്യമായി. എന്തു ചെയ്യേണ്ടു എന്നറിയാതെ എല്ലാവരും വിഷണ്ണരായി. ഭഗവാനും ആദ്യം അവരുടെ കൂടെ പരിഭ്രമിക്കുകയും വ്യസനിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും അവരുടെയൊക്കെ ഭാവം മാറി വ്യസനം ഉള്ളിലേക്ക് തട്ടി നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ പുഞ്ചിരിയോടുകൂടി അവരെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. അമൃതായമാനമായ തന്റെ ദിവ്യകടാക്ഷം കൊണ്ടുതന്നെ അവരെയൊക്കെ ഉണർത്തി എഴുന്നേൽപ്പിച്ചു. അനന്തരം കരുണാമയനായ ഭഗവാൻ ദുഷ്ടനായ കാളിയനെ നദിയിൽ നിന്ന് തന്നെ പറഞ്ഞയക്കുന്നുണ്ടെന്ന് പോലും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. മരിച്ചുവെന്ന് തോന്നപ്പെട്ടവരൊക്കെ ഭഗവത് കാരുണ്യത്താൽ ജീവിച്ചെഴുന്നേറ്റു. കളിക്കാനും ചിരിക്കാനും തുടങ്ങിയെന്ന് കണ്ടപ്പോൾ തന്നെ കുട്ടികൾ അത്യന്തം ഹൃഷ്ടരായി. കാളിയനെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ കൂടി ഭാവമുണ്ടെന്ന് കേട്ടപ്പോൾ അവരുടെ സന്തോഷം വളരെ വർദ്ധിച്ചു. അനന്തരം മധ്യാഹ്നാർക്കന്റെ തീക്ഷ്ണമായ ഉഷ്ണമൊന്ന് അടങ്ങുന്നതുവരെ മരച്ചുവട്ടിലും മറ്റും കഴിച്ചുകൂട്ടി. വെയിലിന്റെ ശക്തി കുറേ കുറഞ്ഞപ്പോൾ എല്ലാവരും നദീതീരത്തേക്ക് കളിക്കാൻ വന്നു. പല വിനോദങ്ങളെ കൊണ്ടും ഭഗവാൻ അവരെ രസിപ്പിച്ചു. അവസാനം ഒരു നല്ല വിദ്യ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എല്ലാവരെയും അകറ്റി നിർത്തി പുഴവക്കിലുള്ള കടമ്പ് വൃക്ഷത്തിൽ പറ്റിപ്പിടിച്ച് കയറാൻ തുടങ്ങി. എന്തൊരു വിദ്യയായിരിക്കും കൃഷ്ണൻ കാണിക്കാൻ പോകുന്നതെന്നറിയാനുള്ള ഔത്സുക്യത്തോടെ എല്ലാവരും നോക്കി നിന്നു. വൃക്ഷത്തിന് മുകളിലെത്തിയപ്പോൾ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കാളിന്ദിയുടെ നടുവിലേക്കൊരു ചാട്ടം.
ഒരു വലിയ സാധനം വെള്ളത്തിൽ വീണ പോലെ ശബ്ദമുണ്ടായി. പുഴയിലെ വെള്ളം ഒട്ടാകെ ഒന്നിളകി. ഓളങ്ങൾ കരയ്ക്കടിച്ചു കയറി. നദിയുടെ മധ്യത്തിൽ ഏറ്റവും ആഴമുള്ള കയത്തിൽ വെള്ളത്തിനടിയിൽ പ്രശാന്തനായി കിടക്കുന്ന കാളിയനും എന്തോ ഒന്ന് വെള്ളത്തിൽ വീണതായി തോന്നി. വെള്ളമിളകി ഓളം അടിച്ചു കയറിക്കൊണ്ടിരിക്കാൻ കാരണമെന്തെന്നും തന്റെ ഭരണത്തിൻ കീഴിലുള്ള കാളിന്ദിയിൽ താനറിയാതെ ആരാണ് വന്നതെന്നറിയാനുള്ള ഉത്കണ്ഠയോടും കൂടി കാളിയൻ പതുക്കെ വെള്ളത്തിൽ നിന്ന് പൊന്തി ഉപരിതലത്തിൽ വന്ന് തലപൊക്കി നാലു ഭാഗവുമൊന്ന് നോക്കി. അധികം ദൂരത്തല്ലാതെ തിളങ്ങുന്ന ഇന്ദ്രനീല രത്നം പോലുള്ള ഒരു ചെറിയ കുട്ടി നീന്തിക്കളിക്കുന്നത് കണ്ട് കാളിയൻ അതിശയിച്ചു. തന്റെ തീക്ഷ്ണമായ വിഷജ്വാല ഇത്രയൊക്കെ പരന്നിട്ടും അതിൽ ലേശവും സങ്കോചമില്ലാതെ യാതൊന്നും പറ്റാതെയും ഒരു പിഞ്ചുകുട്ടി കിടന്ന് കളിക്കുകയെന്നു വന്നാൽ അതെന്തൊരത്ഭുതമാണ്. ആകാശത്തൂടെ പറക്കുന്ന പക്ഷികൾ കൂടി ആ ഭാഗത്തുകൂടി പറക്കാറില്ല. കാളിയന്റെ വിഷജ്വാല കൊണ്ട് ചിറക് കരിഞ്ഞ് താഴെ പതിക്കും എന്നവർക്കറിയാം. എന്നിരിക്കെ ഈ കുട്ടിക്കൊന്നും പറ്റാതെ ഉല്ലാസവദനനായി കളിച്ചുകൊണ്ടിരിക്കാനെന്ത് കാരണമെന്ന് കാളിയൻ വളരെയൊക്കെ ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ഏതായാലും കാഴ്ചയിൽ വളരെ ആകർഷക സ്വരൂപനാണെങ്കിലും കുട്ടിയെ വെറുതെ വിടാൻ വയ്യ എന്ന് തീർച്ചപ്പെടുത്തി കാളിയൻ പതുക്കെ തലനീട്ടി ഒന്നു കൊത്തി. അപ്പോഴും വിശേഷിച്ചും ഭാവഭേദമൊന്നും കണ്ടില്ല. കാളിയന് അതിലധികം ആശ്ചര്യം ഇനി ഉണ്ടാവാൻ വയ്യ. അത്രമാത്രം ആശ്ചര്യപ്പെട്ടു. താൻ പരാജയപ്പെടാൻ വയ്യല്ലോ എന്ന് കരുതി കുറച്ചുകൂടി അടുത്തു. തന്റെ ശരീരം കൊണ്ട് കാളിയൻ ഭഗവാന്റെ ദേഹത്തിൽ ചുറ്റി വരിയാൻ തുടങ്ങി. കുട്ടികളൊക്കെ ഭയപ്പെട്ടു. തങ്ങൾ കാളിന്ദീജലം കുടിച്ചപ്പോഴേക്ക് തന്നെ അസ്തപ്രജ്ഞരായി. ആ നിലയ്ക്ക് നദിയിലിറങ്ങി കളിക്കാൻ തുടങ്ങിയാലത്തെ കഥ എന്താണ്? അതുകൊണ്ട് വേഗം കരയ്ക്ക് കയറാൻ അവർ പല പ്രാവശ്യം കൃഷ്ണനോട് വിളിച്ചു പറഞ്ഞു. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെയും പിന്നെയും കൃഷ്ണൻ വെള്ളത്തിൽ നീന്തിയും തുടിച്ചും കളിക്കാൻ തുടങ്ങി. നേരവും സന്ധ്യയായി തുടങ്ങി. പതിവായി മടങ്ങിപ്പോവാറുള്ള സമയം അതിക്രമിച്ചു. ആകപ്പാടെ എല്ലാവരും ഭയപ്പെട്ടു പരിഭ്രമിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും കാളിയൻ തന്റെ ശരീരം കൊണ്ട് ഭഗവാന്റെ പൂമേനി അടിമുതൽ മുടി വരെ ഒരുപോലെ ചുറ്റി വരിഞ്ഞു കഴിഞ്ഞു. ആ നിലയ്ക്ക് ഭഗവാൻ കാളിയനോടുകൂടി ഒന്ന് പൊന്തി വീണ്ടും ഉടനെ തന്നെ വെള്ളത്തിൽ താഴുകയും ചെയ്തു. കുട്ടികളൊക്കെ ഭയം കൊണ്ടും വ്യസനം കൊണ്ടും വിവശരായി ഒന്നിച്ച് കൂട്ട നിലവിളിയായി. പശുക്കുട്ടികളും കണ്ണീരൊഴുക്കി നദിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് തലയെടുത്ത് പിടിച്ച് നിൽപ്പായി.
ഈ സമയത്ത് ഗോകുലത്തിലും ആകപ്പാടെ പരിഭ്രമമായി. എന്തൊക്കെയോ ദുർലക്ഷണങ്ങൾ കാണുന്നു. നേരം ഇരുട്ടായിട്ടും കൃഷ്ണനും കുട്ടികളും മടങ്ങി വന്നിട്ടില്ല. എന്തു പറ്റിയെന്നറിഞ്ഞുകൂടാ. ആർക്കും സമാധാനമില്ലാതായി. അവസാനം ഗോകുലത്തിലുള്ള എല്ലാവരും കൂടി കൃഷ്ണനെയും കുട്ടികളെയും അന്വേഷിച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു. അധികം താമസിയാതെ അവരും കാളിന്ദി തീരത്തെത്തി. നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികളെയും വത്സങ്ങളെയും കണ്ടു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഭഗവാൻ കാളിയനാൽ ദേഹം മുഴുവൻ ചുറ്റി വരിയപ്പെട്ട നിലയിൽ വെള്ളത്തിൽ പൊന്തി. എല്ലാവരും കണ്ടു. ഉടനെ താഴുകയും ചെയ്തു. ഗോകുലവാസികളായ ജനങ്ങളുടെ കഥ പറയാൻ വയ്യ. അവർ കൂട്ടത്തോടെ ഉറക്കെ നിലവിളിക്കുകയും മാറത്തടിക്കുകയും മണ്ണിൽ വീണുരുളുകയും കാളിന്ദിയിലേക്ക് ചാടാൻ തുടങ്ങുകയും കൂടി ചെയ്തു. പക്ഷേ ബലരാമനുണ്ടായിരുന്നതിനാൽ ആരെയും നദിയിലേക്ക് ചാടാൻ സമ്മതിച്ചില്ല. കൃഷ്ണന്റെ പൂതനാമോക്ഷം തുടങ്ങിയ വീര്യമേറിയ പ്രവൃത്തികളെ ഓർമ്മിപ്പിച്ച് കൃഷ്ണനൊന്നും പറ്റില്ലെന്നും കാളിയനാണ് ആപത്തുണ്ടാവുകയെന്നും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. അതിനാൽ ആരും പുഴയിലേക്ക് ചാടിയില്ല. പക്ഷേ പുഴയിലേക്ക് ചാടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ കൂട്ട നിലവിളിക്കും മറ്റ് ദുഃഖ പ്രകടനങ്ങൾക്കുമൊന്നും യാതൊരു കുറവും ഉണ്ടായില്ല. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവരുടെ ദുഃഖശാന്തിക്കും കാളിയന്റെ ഗർവഭംഗത്തിനും തന്റെ ശരീരത്തെ വലുതാക്കാൻ തുടങ്ങി. ശരീരം വലുതാവും തോറും ഉറപ്പിൽ ചുറ്റി വരിഞ്ഞ പാമ്പിന്റെ ഉടൽ ഞെരിയാനും സന്ധിബന്ധങ്ങൾ വേറിടാനും തുടങ്ങി. കാളിയൻ വേഗം വേഗം ചുറ്റഴിക്കാൻ തുടങ്ങി. എത്ര വേഗത്തിൽ അഴിച്ചിട്ടും ആയില്ല. എല്ലൊക്കെ നുറുങ്ങി. കാളിയൻ തളർന്നു. ശരീരം മുഴുവൻ അവശമായി. ശക്തിയും അഹങ്കാരവും പകുതി നശിച്ചു. എന്നാലും ഒഴിച്ചില്ല. തന്റെ ചുറ്റലിൽ നിന്ന് വേറെയായ ഭഗവാനെ ഫണങ്ങൾ വിടർത്തി ചീറ്റി കൊത്താൻ തുടങ്ങി. ചീറ്റിയടുക്കുന്ന കാളിയന്റെ വിടർന്ന ഫണങ്ങളിലേക്ക് ഭഗവാൻ ചാടിക്കയറി. വിടർത്തിപ്പിടിച്ച വിശാലങ്ങളായ ഫണങ്ങളിൽ നിന്നുകൊണ്ട് വിശ്വനർത്തകനായ ആ പരമപുരുഷൻ അത്യാകർഷകമാം വണ്ണം നർത്തനമാരംഭിച്ചു. ദേവന്മാരും ഋഷികളും ഗന്ധർവന്മാരും വിദ്യാധരന്മാരും അപ്സരസുകളുമൊക്കെ ആ ദിവ്യലീലയിൽ പങ്കുകൊള്ളാൻ ആകാശത്ത് വന്ന് തിക്കിത്തിരക്കി നിന്നു. ദേവന്മാർ പുഷ്പവർഷം ചെയ്തു. ഋഷികൾ ജയ ശബ്ദം മുഴക്കി. അപ്സരസുകൾ താളത്തിനനുസരിച്ച് നർത്തനം ചെയ്തു. ഗന്ധർവന്മാർ പാട്ടുപാടി. വിദ്യാധരന്മാർ വാദ്യമേളങ്ങൾ മുഴക്കി. ഇങ്ങനെ അത്ഭുതകരമായ ആ ദിവ്യതാണ്ഡവം അധികം നീണ്ടുനിന്നില്ല. അപ്പോഴേക്കും കാളിയന്റെ ഫണം ചാഞ്ഞു. ചോര ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്ത ഫണത്തിലേക്ക് ചാടി. അതിന്മേലും ഇതുപോലെ നർത്തനം ആരംഭിച്ചു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അതും പൊന്താതായി. ഇങ്ങനെ കാളിയന്റെ എല്ലാ ഫണങ്ങളെയും ചവിട്ടി ചവിട്ടി താഴ്ത്തി. ഒന്നുപോലും പൊന്താതായി. ചോരയും വിഷവുമൊക്കെ വമിച്ച് തളർന്ന് പരവശനായ കാളിയനാകപ്പാടെ മരിക്കുമെന്ന നിലയിലായി. അപ്പോൾ നാഗസ്ത്രീകളും കുട്ടികളും കൂടി കുറെ രത്നങ്ങളൊക്കെ കയ്യിലെടുത്തു കൊണ്ടുവന്ന് ഭഗവാന് കാഴ്ചവെച്ച് സ്തുതിക്കാൻ തുടങ്ങി. അപരാധിയായ ഒരാളെ ശിക്ഷിക്കുന്നത് തികച്ചും ന്യായമാണ്. അതിലാർക്കും ആക്ഷേപത്തിന് അവകാശമില്ല. അല്ലെങ്കിൽ അവിടുത്തെ അവതാരം തന്നെ ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടപരിപാലനത്തിനുമാണല്ലോ. കാളിയനാകട്ടെ പ്രകൃത്യാ തന്നെ ദുഷ്ടനും ഇപ്പോൾ അങ്ങേക്ക് അപരാധിയുമാണ്. അതിനാൽ അവനെ ശിക്ഷിക്കുന്നത് ഉചിതം തന്നെ. എന്നാൽ സൃഷ്ടിയിൽ തന്നെ സർപ്പങ്ങൾ തമോഗുണാധിക്യത്തോടും ക്രോധാദി ദുർവികാരങ്ങളോടും കൂടിയവയാണല്ലോ. അതിനാൽ അവരുടെ ഏത് അപരാധവും അറിവില്ലായ്മ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അതിനു പുറമെ സ്ത്രീകൾക്ക് ഭർത്താവ് ദൈവമാണല്ലോ. ഞങ്ങൾ യാതൊരു അപരാധവും ചെയ്തിട്ടില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ ഭർത്തൃനാശം അപരാധം ചെയ്യാത്തവരെ ശിക്ഷിക്കലുമാവും. അതിനാൽ കാളിയനെ കൊല്ലാതിരിക്കാൻ കരുണയുണ്ടാവണം. നാരായണ, അച്യുത, മാധവ, അനന്ത, വാസുദേവ, ജഗന്നിവാസ, അങ്ങേക്ക് നമസ്കാരം. അവിടുത്തെ അവസാനമില്ലാത്ത കാരുണ്യത്തെയും മാഹാത്മ്യത്തെയും എത്ര തന്നെ വാഴ്ത്തിയാലാണ് അവസാനിക്കുന്നത്? ബ്രഹ്മാദി ദേവന്മാരും കൂടി കൊതിക്കുന്ന അവിടുത്തെ തൃപ്പാദ സ്പർശം തന്റെ ശിരസ് കൊണ്ട് സുലഭമായി അനുഭവിക്കാൻ സാധിച്ചത് കാളിയൻ എന്തൊരു സുകൃതം കൊണ്ടായിരിക്കും എന്നറിഞ്ഞുകൂടാ. അവിടുത്തെ കരുണ തന്നെയാണല്ലോ അനുഭവങ്ങൾക്കും അടിസ്ഥാനം. ദയാമയ ഭക്തവത്സല കരുണാസിന്ധു, അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം എന്നിങ്ങനെ നാഗപത്നികൾ വാഴ്ത്തി സ്തുതിച്ചപ്പോൾ സന്തുഷ്ടനായ ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. അനന്തരം കാളിയനും ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. കാളിയനെയും ഭഗവാൻ അനുഗ്രഹിച്ചു. അവിടുത്തെ തൃക്കൈ സ്പർശം കൊണ്ട് ശരീരത്തിലെ പരുക്കുകളൊക്കെ നീങ്ങി. പൂർവാധികം ഓജസ്സും വീര്യവുമുണ്ടായി. അപ്പോൾ തന്നെ അവരെല്ലാവരെയും രമണക ദ്വീപത്തിങ്കലേക്ക് അയച്ചു. ഭഗവാൻ കരയ്ക്ക് കയറുകയും ചെയ്തു. മരിച്ച ആൾ ജീവിച്ചു വന്നാലെന്ന പോലെ ജനങ്ങൾ അത്യധികം സന്തോഷിച്ചു. കുട്ടികൾ ആർത്തു വിളിച്ചു. പശുക്കുട്ടികൾ നാലു ഭാഗവും ഓടി വന്ന് ഭഗവാനെ ഘ്രാണിക്കുകയും നക്കുകയും ചെയ്തു. ഈ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സമയം ഏതാണ്ട് അർദ്ധരാത്രിയോടടുത്തായി. ഇരുട്ടിൽ കാട്ടിൽ കൂടി മടങ്ങിപ്പോവുന്നത് എല്ലാവർക്കും വിഷമമായി തോന്നി. അതിനാൽ രാവിലെ പോവാമെന്ന് തീർച്ചപ്പെടുത്തി പുഴവക്കത്ത് നിരപ്പുള്ള മൈതാനത്തിൽ എല്ലാവരും കിടന്നുറങ്ങി. എല്ലാവരും ഗാഢ സുഷുപ്തിയിലാണ്ടപ്പോൾ അവിടെയുള്ള കാടും വൃക്ഷങ്ങളുമൊക്കെ അഗ്നിക്കിരയായി.
അങ്ങനെ ഗോപന്മാരും ഗോപികളും കിടന്നുറങ്ങുന്ന മൈതാനത്തിന്റെ നാലു ഭാഗവും അഗ്നി കത്തിജ്വലിക്കാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതായപ്പോൾ എല്ലാവരും ഞെട്ടിയുണർന്നു. എവിടെയും പോവാൻ നിവൃത്തിയില്ല. നാലു ഭാഗവും അഗ്നിയാണ്. എല്ലാവരും നിലവിളിയായി. ഭഗവാനും ഉണർന്നു. ആരും പരിഭ്രമിക്കേണ്ടെന്ന് പറഞ്ഞ് ഭഗവാൻ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് വായും പിളർന്ന് അഗ്നിയുടെ മധ്യത്തിലേക്ക് പാഞ്ഞു ചെന്നു. അങ്ങനെ നാല് ഭാഗത്തും ഓടിക്കഴിഞ്ഞപ്പോഴേക്ക് അഗ്നി ഒന്നുമില്ല, എല്ലാം ശാന്തമായി. അഗ്നി ഭഗവാന്റെ വായിലേക്ക് പ്രവേശിക്കുന്നതും അവിടെ കെട്ടടങ്ങുന്നതും എല്ലാവരും കണ്ടു. എന്തൊരത്ഭുതമാണ്! അഗ്നിയെ പാനം ചെയ്യുകയോ? എന്നാൽ അതും സംഭവിച്ചു. ഭഗവാനെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചുകൂടാത്തത്? ആശ്ചര്യമയനായ ഈശ്വരങ്കൽ എല്ലാം ആശ്ചര്യം തന്നെ. പണ്ടൊരിക്കൽ സർപ്പങ്ങളുടെ ശത്രുവായ ഗരുഡൻ പതിവായി വന്ന് അനവധി സർപ്പങ്ങളെ കൊന്ന് ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ സർപ്പങ്ങളും ഗരുഡനും ചേർന്ന് ഒരു സഖ്യം ചെയ്തു. പതിവായി ഓരോ സർപ്പം ഗരുഡന് ഇരയായി ചെല്ലാമെന്നും എന്നാൽ അതിനെ ഒഴിച്ച് ബാക്കി സർപ്പങ്ങളെയൊന്നും കൊല്ലരുതെന്നുമായിരുന്നു സഖ്യം. ഗരുഡൻ അതിന് വഴങ്ങി അതുപ്രകാരം ചെയ്തു വന്നു. അങ്ങനെ തുടർന്നു വരുമ്പോൾ കാളിയന്റെ ഊഴവും വന്നു. തന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാളെ അയക്കാൻ നിർബന്ധിതനായി. പക്ഷെ കാളിയൻ അതിനൊന്നും തയ്യാറായില്ല. ഗരുഡൻ വന്നാൽ തന്റെ കയ്യൂക്ക് കൊണ്ടെതിർക്കാമെന്നായിരുന്നു കാളിയന്റെ വിചാരം. അധികം താമസിയാതെ അത് സംഭവിച്ചു. ഗരുഡനും കാളിയനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. അവസാനം കാളിയൻ തോറ്റു. അപ്പോൾ ഗത്യന്തരമില്ലാതെ പ്രാണഭയത്താൽ പീഡിതനായ കാളിയൻ കുടുംബങ്ങളോടുകൂടി അഭയം പ്രാപിച്ചതായിരുന്നു കാളിന്ദി നദിയിൽ. സൗഭരി മഹർഷിയുടെ ശാപം കൊണ്ട് ഗരുഡന് കാളിന്ദിയിൽ വരാൻ നിവൃത്തിയില്ല. ഈ വർത്തമാനം കാളിയന് നല്ല പോലെ അറിയാം. അതായിരുന്നു ധൈര്യത്തോടെ കാളിന്ദിയിൽ താമസമുറപ്പിച്ചത്. ഒരിക്കൽ സൗഭരി മഹർഷി കാളിന്ദി ജലത്തിൽ മുങ്ങിക്കിടന്ന് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. ഗരുഡൻ പതിവായി അവിടെ വന്ന് അനവധി മത്സ്യങ്ങളെ കൊന്നു തിന്നാറുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ദുശ്ചേഷ്ടിതം മഹർഷിയുടെ കണ്ണിൽപ്പെട്ടു. അദ്ദേഹം ഗരുഡനെ ശപിച്ചു. ഇനിമേലിൽ കാളിന്ദിയിൽ വന്ന് ഒരു ജീവിയെങ്കിലും ഉപദ്രവിച്ചാൽ തല പൊട്ടി മരിക്കട്ടെ എന്നായിരുന്നു ശാപം. അന്നു മുതൽ ഗരുഡൻ കാളിന്ദിയിൽ പ്രവേശിക്കാതായി. ഇതാണ് കാളിന്ദി നദിയിൽ താമസമുറപ്പിച്ചതിന്റെ രഹസ്യം. ഏതായാലും അന്നു മുതൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കാളിയനും കുടുംബവും രമണക ദ്വീപത്തിങ്കലേക്ക് തന്നെ താമസം മാറ്റി. കാളിയന്റെ ശിരസിൽ ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകണ്ടാൽ ഗരുഡൻ ഉപദ്രവിക്കില്ലെന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ആദിത്യന്റെ പുത്രിയാണ് കാളിന്ദി. അപ്പോൾ ആദിത്യ മണ്ഡലത്തിൽ നിന്നായിരിക്കുമല്ലോ ജനനം. അത്യുന്നത സ്ഥാനത്തുള്ള ആദിത്യ മണ്ഡലത്തിൽ നിന്ന് പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി ക്രമേണ സമുദ്രത്തിൽ വന്നു ചേരുന്നു. ഇങ്ങനെയാണ് കാളിന്ദിയുടെ സ്വരൂപത്തിന്റെ ചിത്രീകരണം. മനുഷ്യ ശരീരത്തിന്റെ ശിരസിലുള്ള ആത്മചൈതന്യമാകുന്ന ആദിത്യ മണ്ഡലത്തിൽ നിന്ന് പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി ക്രമേണ മൂലാധാരമാകുന്ന സംസാര സമുദ്രത്തിൽ ചെന്നു ചേരുന്നു ബോധമാകുന്ന കാളിന്ദി നദി. അതിൽ രാഗം, ദ്വേഷം, മദം, മത്സരം തുടങ്ങിയ കാളകൂട വിഷത്തെ വമിച്ചുകൊണ്ടും സമീപിക്കുന്ന സർവരെയും നശിപ്പിക്കത്തക്ക ശക്തിയോടുകൂടിയ ഞാനെന്ന അഭിമാനമാകുന്ന കാളിയൻ തടിച്ച് പുളച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാനെന്ന കാളിയന് എന്റേതെന്ന ഭണങ്ങൾ ആയിരക്കണക്കിലുണ്ട്. അതിൽ കൂടി പുറത്തു വരുന്ന വിഷത്തിന്റെ ശക്തി ഭയങ്കരമാണ്. കാളിയൻ പോയാൽ കാളിന്ദി ജലം അമൃതമയമായി. അഹങ്കാരം നീങ്ങിയാൽ അറിവ് അമൃതസ്വരൂപമായി. അഹങ്കാരമുള്ളിടത്തോളം കാലം വിഷാത്മകവുമാണ്. ഏതൊരറിവ് കൊണ്ടാണ് ബദ്ധനും ദുഃഖിയുമായിട്ടിരിക്കുന്നത്, അതേ അറിവ് കൊണ്ടാണ് മുക്തനും സുഖിയുമാവേണ്ടിയിരിക്കുന്നത്. അത്യന്ത നിഷിദ്ധങ്ങളായ പാപകർമ്മങ്ങളെ ഏതൊരറിവ് കൊണ്ടാണോ ചെയ്യുന്നത്, അതേ അറിവ് കൊണ്ടാണ് ദിവ്യമായ ആത്മാനന്ദത്തെയും അനുഭവിക്കുന്നത്. ഒന്നിൽ അഹങ്കാരമുണ്ട്, മറ്റേതിൽ ഇല്ല. ഈ വ്യത്യാസമേ ഉള്ളൂ. അഹങ്കാരത്തിന്റെ വികാസമാണ് അജ്ഞാനമെന്നും അഹങ്കാരത്തിന്റെ ലയമാണ് ജ്ഞാനത്തിന്റെ സ്വരൂപമെന്നുമുള്ള വേദാന്ത തത്വത്തെ ഭംഗ്യന്തരേണ ഉപന്യസിച്ചിരിക്കുന്നു എന്ന് മാത്രം. അഹങ്കാരം വളരുമ്പോൾ ആത്മധർമ്മങ്ങളെ നിരസിക്കാനും ഈശ്വരനെ തന്നെ ചോദ്യം ചെയ്യാനുമൊക്കെ ഇടയാകും. അതുതന്നെ കാളിയന്റെ ചുറ്റലും വരിയലുമൊക്കെ. അങ്ങനെ പലപ്പോഴും ഈശ്വരനെയും ഈശ്വരന്റെ വിഭൂതികളെയും എതിർത്തുകൊണ്ടിരിക്കുന്ന അഹങ്കാരമാകുന്ന കാളിയസർപ്പത്തെ ബോധമാകുന്ന കാളിന്ദിയിൽ നിന്നകറ്റി രമണക ദ്വീപത്തിങ്കൽ അയക്കാനും ഈശ്വരൻ തന്നെ വേണം. എത്ര കയ്യൂക്കുണ്ടായാലും മറ്റാർക്കും സാധ്യമല്ല. ഹൃദയമാകുന്ന കയത്തിലേക്ക് ഭഗവാൻ തന്നെ ചാടി ഞാനെന്ന കാളിയന്റെ എന്റേതെന്ന ഭണങ്ങളെ ചവിട്ടിത്താഴ്ത്തി ഞാനും എന്റെയുമാകുന്ന സ്ഥാനത്ത് മുഴുവൻ ഈശ്വരനും ഈശ്വരന്റെയും ആവണം. അപ്പോൾ പാകം വന്ന് വിഷം ശമിച്ച കാളിയൻ രമണക ദ്വീപത്തിങ്കലേക്ക് തന്നെ മടങ്ങും. ആത്മാനന്ദം തന്നെ രമണക ദ്വീപം. അവിടെ നിന്ന് വന്നതായിരുന്നു ആദ്യം കാളിയൻ. നാനാത്വഭാവം കൊണ്ട് ആത്മഭാവം വന്ന് അധപ്പതിച്ച ജീവത്വമാണല്ലോ അഭിമാനം. രമണക ദ്വീപത്തിൽ നിന്ന് പോരാനുള്ള കാരണം ഗരുഡനെ ഭയന്നിട്ടുമാണ്. ജ്ഞാനവൈരാഗ്യങ്ങൾ തന്നെ ഗരുഡൻ. അതിന്മേലാണ് ഭഗവാൻ സഞ്ചരിക്കുന്നത്. ജ്ഞാനവൈരാഗ്യങ്ങളെ ശത്രുത്വേന വെറുക്കുന്ന ഒരാൾക്ക് രമണക ദ്വീപത്തിൽ, അതായത് ആത്മാനന്ദത്തിൽ സ്ഥാനമുണ്ടാവാൻ വയ്യല്ലോ. ഭഗവത് ചേർച്ച കൊണ്ട് ഗരുഡൻ ബന്ധുവായി. അപ്പോൾ വീണ്ടും രമണക ദ്വീപത്തിലേക്ക് പോകാമെന്നായി. ഭഗവത് ഭാവം കൊണ്ട് നാനാത്വഭാവമടങ്ങി ജ്ഞാനവൈരാഗ്യങ്ങൾ പ്രകാശിച്ചപ്പോൾ ആത്മാനന്ദാനുഭൂതിക്ക് തടസ്സമില്ലാതായെന്ന് ചുരുക്കം. ഇങ്ങനെ അഗാധങ്ങളായ വേദാന്ത തത്വങ്ങളുടെ ഉള്ളടക്കം കൊണ്ട് അത്യന്ത സുന്ദരവും അതീവ പാവനവുമായ ഒരു ദിവ്യ ലീലയാണ് കാളിയമർദ്ദനം. കാളിയമർദ്ദനത്തിന് ശേഷം ഗ്രീഷ്മ ഋതുവും പ്രലംബവധവുമാണ് വർണ്ണിക്കപ്പെടുന്നത്. സമഷ്ടിയായ ഭൂശരീരത്തിലെയും വൃഷ്ടിയായ ജീവശരീരത്തിലെയും രസങ്ങളെ മുഴുവൻ ആദിത്യൻ ആദാനം ചെയ്യുന്ന കാലമാണല്ലോ ഗ്രീഷ്മ ഋതു. അതിനാൽ ആരുടെയും മനസ്സിന് ഉന്മേഷവും ഉത്സാഹവും കുറയും. ചുട്ടുപൊള്ളുന്ന പകൽ സമയത്തെ കഴിച്ചു കൂട്ടുക തന്നെ വിഷമിച്ചാണ്. രാത്രിയിലെ ഉറക്കം സുഖകരമായിരിക്കില്ല. ഇങ്ങനെ എന്തുകൊണ്ട് നോക്കിയാലും ഗ്രീഷ്മ ഋതു ആർക്കും ഹൃദ്യമാണെന്ന് പറഞ്ഞുകൂടാ. എന്നാൽ വൃന്ദാവനത്തിൻ്റെ സ്വതസിദ്ധമായ മാഹാത്മ്യം കൊണ്ടും പ്രകൃതി വിഭവങ്ങളുടെ സമൃദ്ധി കൊണ്ടും സർവോപരി അമൃതസ്വരൂപനായ ഭഗവാന്റെ നിത്യസാന്നിധ്യം കൊണ്ടും അവിടെയുള്ളവർക്കൊക്കെ ജഗത്തിനെ വാട്ടി വരട്ടുന്ന ഗ്രീഷ്മ ഋതുവും ഏറ്റവും ഹൃദ്യമായിട്ടാണ് പരിണമിച്ചത്. പ്രത്യേകിച്ചും കുട്ടികൾ ആനന്ദം കൊണ്ട് ഉന്മത്തരായി. പ്രഭാതത്തിൽ വളരെ നേരത്തെ തന്നെ അവർ കാട്ടിലെത്തും. വൈകുന്നേരം ഇരുട്ടാകുന്നതുവരെ അവിടെ തന്നെ കഴിച്ചുകൂട്ടും. ലോകസിദ്ധങ്ങളും ബാലസഹജങ്ങളുമായ കളികളെക്കൊണ്ടു പകൽ സമയം മുഴുവൻ അവർ വൃന്ദാവനത്തിൽ വിനോദിക്കും. കണ്ണുകെട്ടി കളിക്കുക, കവണയും കല്ലുമായി എറിഞ്ഞു കളിക്കുക, ഓടിക്കളിക്കുക, ഒളിച്ചു കളിക്കുക തുടങ്ങി അനവധി തരത്തിലുള്ള കളികളെക്കൊണ്ട് സുഹൃതം നിറഞ്ഞ ആ ഇടയക്കുഞ്ഞുങ്ങൾ സച്ചിദാനന്ദ സ്വരൂപനായ കൃഷ്ണനോടുകൂടി കളിച്ച് വിനോദിച്ചു. അങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ ഒരു ദിവസം രസകരമായ ഒരു സംഗതി ഉണ്ടായി.